ഞാനേ ഫേസ്ബുക്കിൽ കണ്ടു, ഞാൻ ഫേസ്ബുക്കിലേ കണ്ടു അമ്മ മുഖ്യമന്ത്രി കാണുമെന്ന്. ഇപ്പോഴേ രാമനിലയത്തിൽ കണ്ടു, പന്ന് കണ്ടു. അപ്പൊ ഞാൻ അന്ന് വിചാരിച്ചതാ അമ്മയൊന്നും കാണണമെന്ന്. അമ്മയുടെ പേരെന്താ?
സാവിത്രി.
സാവിത്രി. ശരിക്കും ഒരു സാവിത്രി എന്ന് പറഞ്ഞാൽ സാവിത്രി അന്തർജനം എന്നൊക്കെ പറയും. എന്താ പറയാ, അത് അന്ന് കണ്ടപ്പോ അന്ന് ഞാൻ ടിവിയിൽ കണ്ട, ഫേസ്ബുക്കിൽ കണ്ടു വിചാരിച്ചു ഒന്ന് അമ്മയൊന്ന് കാണണം, ഒന്ന് കണ്ടു കളയാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ബസ് ഇറങ്ങിയെങ്കില് ചോദിച്ചു, അന്വേഷിച്ച് പിടിച്ച് അമ്മയെ കാണാൻ വന്നു.
കാലത്ത് കുളിയും കഴിഞ്ഞ് അവിടെ കിടക്കണ്ട.
അതെ. എന്താ ഭക്ഷണം കഴിച്ചേ? ഭക്ഷണം?
പൊതിരി ഇട്ടിട്ട് കഞ്ഞി വെക്കും, അങ്ങനെയൊക്കെയാണ് കഴിക്കല്.
അതെ. അപ്പൊ എന്തായാലും അമ്മയെ അമ്മയ്ക്ക് വയ്യല്ലോ, കാണാൻ വന്ന് കണ്ടതിൽ സന്തോഷം.
അതെ.
ഇതാ എല്ലാവിധ അമ്മയുടെ അനുഗ്രഹം എനിക്കുണ്ടാവണം.
ശരി.
ഇതാ, ഒരു ഉമ്മക്കട്ടെ. എനിക്ക് എന്തായാലും അനുഗ്രഹിക്കോ.
ഭഗവാനേ ഭക്തവത്സല ഗുരുവായൂരപ്പ ഭഗവാനേ. ശരി.
സന്തോഷം.